ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. ഞാനിവിടെ ചേന തോരനാണ് തയ്യാറാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ചേന പുഴുക്കെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ ദാ ചേന നന്നായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചേന ഇപ്പം നമ്മൾ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കിതിലേക്ക് തേങ്ങ ആവശ്യമുണ്ട്. ഒരു 3/4 കപ്പ് അല്ലെങ്കിൽ 1 കപ്പ് തേങ്ങ എടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടി ചെറിയ ജീരകം വേണം. അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 6 ചെറിയുള്ളിയും ഒരു 15 കാന്താരി മുളക്, ചെറിയ മുളകാണ്, അതുകൊണ്ടാണ് 15 എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ചേനയൊന്ന് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ചേന വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേന വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേനക്ക് അത്യാവശ്യം നല്ല വേവുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എത്രയും ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ സമയം തന്നെ നമുക്കിതാ നമ്മുടെ ഈ ചെറിയ ഉള്ളിയും കാന്താരി മുളകും എല്ലാം അതുപോലെ തന്നെ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വെക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ചേനയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഈ ചതച്ച നമ്മുടെ കാന്താരി മുളകും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്തിട്ട് ചേനയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന തന്നെ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നാടൻ ചേനയാണ്. എന്നാലും ചേനയ്ക്ക് അത്യാവശ്യം നല്ല വേവുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ നമുക്കത് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ ചേന നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചേനയിലെ വെള്ളമൊക്കെ ഒന്ന് തേങ്ങ ചേർത്തപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ചേനയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പം ചേനയൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് കുക്കറിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചേനത്തോരൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇപ്പോൾ ദാ നമ്മുടെ ചേനത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചേനത്തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലൊക്കെയാണ് വേവിച്ചെടുക്കുന്നത് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചട്ടി ഉപയോഗിച്ചെന്നുള്ളൂ. ചേനത്തോരൻ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.